ഇപ്പോൾ ഒരു പ്രവചനവും ഞാൻ നടത്തുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ജനങ്ങൾ ചെയ്ത വോട്ടും എക്സിറ്റ് പോളും ഒന്നായിരിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ എക്സിറ്റ് പോൾ എന്ന് പറയുന്നത് ഒരിക്കലും അവസാന വാക്കല്ല. നമ്മൾ കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളിലും അനുഭവിച്ച കാര്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും എക്സിറ്റ് പോൾ പ്രകാരം കേരളത്തിൽ ഒരു സീറ്റ് ബി ജെ പി നേടുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത്തവണ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, കേരളത്തിൽ താമര വിരിയില്ല. കേരളത്തിൽ ബി ജെ പിയുടെ ഒരു പ്രതീക്ഷയും പുലരാൻ പോകുന്നില്ല. കേരളത്തിൽ ഒരു കാരണവശാലും ബി ജെ പിക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു കാര്യം, യു ഡി എഫിന് കനത്ത പെർഫോമൻസ് ഉണ്ടാകും. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇരുപതിൽ ഇരുപത് സീറ്റ് വരെ നേടാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും യു ഡി എഫിന്റെ പ്രതീക്ഷകൾ വളരെ വളരെ പ്രോജ്വലമായി നിൽക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ എക്സിറ്റ് പോളുമായിട്ട് ബന്ധപ്പെട്ടതിൽ കേരളത്തിൽ യു ഡി എഫിന് വലിയ തോതിലുള്ള ആ, വിജയം ഉണ്ടാവുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ്. അത് ശരിയായി തീരുമെന്ന് തന്നെയാണ് നമ്മുടെ ഈ പ്രതീക്ഷ. കാരണം വെച്ചാൽ നന്നായിട്ട് യു ഡി എഫ് പെർഫോം ചെയ്തിട്ടുണ്ട്. ദേശീയ തലത്തിലെ സംഭവവികാസങ്ങളെപ്പറ്റി നാഷണൽ ലെവലിൽ വന്ന സർവേസിൽ പിന്നെ അതിൽ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായല്ല, ഇന്ത്യ അലയൻസിന് അനുകൂലമായിട്ടല്ല, എൻ ഡി എക്ക് അനുകൂലമായിട്ടാണ്. അപ്പം അതിന്റെ നേരും നേരില്ലായ്മയും ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനൊക്കില്ല. ഈ വാർത്ത ഈ ഇതിനെ മാത്രമാണ് അവലംബിക്കുന്നത്. ഏതായാലും നമുക്ക് ഞങ്ങൾക്ക് അക്കാര്യത്തിലും പ്രതീക്ഷയുണ്ട്. കാര്യം ഇന്ത്യയിലൊരു മാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങൾ തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്തിരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷ. എനിഹൗ, നമ്മൾ വെയിറ്റ് ചെയ്ത് നാളെ കാണാം. അത്രേ അതിനെപ്പറ്റി ഇപ്പോൾ പറയാനുള്ളൂ.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Bypass Road, Perinthalmanna.